നിറ ഹരിതമിത്ര അവലോകന യോഗം ആലത്തൂർ ബ്ലോക്ക് ഹാളിൽ നടത്തി.
നെൽകൃഷി മേഖലയിൽ കർഷകരെ സഹായിക്കാനും കാർഷിക മേഖലയിൽ കൂട്ടുത്തരവാദിത്തം ഉറപ്പുവരുത്താനും കർഷകരെ ചൂഷണം ചെയ്യുന്നത് തടയാനുമാണ് നിറഹരിതമിത്ര സംവിധാനം. നടീലിന് ബംഗാളി തൊഴിലാളികളും നാട്ടിലെ തൊഴിലാളികളും ഏക്കറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വേതനം കൈപ്പറ്റുന്നത്. ബംഗാളി തൊഴിലാളികളെ ഉൾപ്പെടെ കാർഷിക മേഖലയിൽ തൊഴിലെടുക്കുന്നവരെയും നിറഹരിതമിത്രയുടെ ഭാഗമാക്കും. നെല്ലുണക്കുന്ന ഡ്രയർ, വണ്ടാഴി, മേലാർകോട് പഞ്ചായത്തുകൾക്ക് അനുവദിച്ച വിത്ത് ഗോഡൌൺ എന്നിവ കർഷകർക്ക് പരമാവധി പ്രയോജനപ്പെടുത്താൻ ധാരണയായി. യോഗം K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലാണ് ഏറ്റവും നല്ല വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. കേരളത്തിലെ സീഡ് അതോറിറ്റി സമാഹരിക്കുന്ന വിത്തിൽ ഏറ്റവും ഗുണമേന്മയുള്ള വിത്ത് എന്ന് പറയുന്നത് പാലക്കാട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. പാലക്കാടിലെ കിഴക്കൻ മേഖലയാണ് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയുള്ളത്. ഏത് വിത്തിന്റെയും, ഏത് കാർഷിക വിത്തിന്റെയും ഉൽപ്പാദനത്തിന് അനുയോജ്യമായ ഒരു കാലാവസ്ഥ. പക്ഷേ ചില പരിമിതികളുണ്ടെങ്കിൽ പോലും നമ്മുടെ താലൂക്കിൽ, ആലത്തൂർ താലൂക്കിൽ നിരവധി വിത്ത് കർഷകർ നിലവിൽ തന്നെയുണ്ട്. ആ വിത്ത് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിത്ത് കേരളത്തിലെമ്പാടും വിതരണം ചെയ്യുന്നു. അവർക്ക് ചില പ്രായോഗികമായ പ്രയാസങ്ങൾ അവരിപ്പോൾ സമീപകാലത്ത് അനുഭവിക്കുന്നുണ്ട്. ഈ ഈ വിളക്കാലത്ത് അവരുണ്ടാക്കിയ വിത്ത് ഇപ്പോഴും സംഭരിച്ച് കൊണ്ടുപോയിട്ടില്ല. അതിലെല്ലാം നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് കരാറിൽ ഏർപ്പെട്ട കരാർ കമ്പനിക്കാരൻ, കരാർ ഏറ്റെടുത്ത വ്യക്തി ആ വിത്തെടുക്കാൻ സന്നദ്ധരാവാതെ അദ്ദേഹം ഈ കാലാവസ്ഥയെല്ലാം പഴിച്ച് മാറി നിൽക്കുകയാണ്.
മോഹൻദാസ് അധ്യക്ഷനായി. Nenmara block panchayat president C Leelamani, Erimayur panchayat president Premkumar, Melarkode panchayat president Vatsala, Thenkurissi panchayat president Bhargavan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.